Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. കത്തോലിക്ക വിശ്വാസി ജപമാലയുമായി പൊതുവേദികളിൽ എത്തുന്ന നേതാവ്. സമാധാന നൊബേൽ പുരസ്കാരം മരിയ മച്ചോഡോയ്ക്ക്. 2025-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവും കത്തോലിക്ക വിശ്വാസിയുമായ മറിയ കൊറീന മച്ചോഡോയ്ക്ക്. വെനീസുയിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾക്കും സ്വേച്ഛാധിപത്യ ഭരണത്തിനുമെതിരെ നടത്തിയ കൃത്യമായ ഇടപെടലുകൾ പരിഗണിച്ചാണ് സമാധാന നോബൽ പുരസ്കാരത്തിന് മരിയ അർഹയായിരിക്കുന്നത്. 2018-ൽ BBC തിരഞ്ഞെടുത്ത ലോകത്തെ 100 ശക്തരായ വനിതകളിൽ ഒരാളായി അറിയപ്പെട്ട വ്യക്തിയാണ് മരിയ. തന്റെ പേരുപോലെ അടിയുറച്ച മരിയ ഭക്തി പുലർത്തുന്ന മരിയ മച്ചോഡോ പൊതുവേദികളിൽ ജപമാലയും കുരിശുരൂപവും ധരിച്ചെത്തിയ നിരവധി ചിത്രങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. വിവിധ വേദികളിൽ തന്റെ കത്തോലിക്ക വിശ്വാസം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള നേതാവാണ് മരിയ. പഠനം നടത്തിയത് കത്തോലിക്ക സ്ഥാപനങ്ങളിൽ നിന്നായിരുന്നു. ജേസ്യൂട്ട് സന്യാസ സമൂഹത്തിന്റെ കീഴിലുള്ള ആൻഡ്രേഡ് ബെല്ലോ കത്തോലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരുന്നു ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയത്. തന്റെ പര്യടനത്തിൽ ആളുകൾ നൽകുന്ന ജപമാലകൾ ശക്തമായ ഊർജ്ജ സ്രോതസ്സുകളാണെന്ന് വെനീസുയിലെ കത്തോലിക്ക മാസികയായ വിദ ന്യൂവ ഡിജിറ്റലിന് അനുവദിച്ച അഭിമുഖത്തിൽ അവർ വെളിപ്പെടുത്തിയിരുന്നു. താൻ ദൈവവുമായി കൈകോർത്ത് നടക്കുകയാണെന്നും അവിടുന്നാണ് നമ്മെ സംരക്ഷിക്കുന്നതെന്നും മരിയ ഇതേ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പ്രാർത്ഥന വളരെ പ്രധാനമാണെന്നും വെനീസുയുടെ നന്മയ്ക്കായി ദൈവമാതാവിന്റെ മധ്യസ്ഥം തേടുകയാണെന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെന്നും അന്ന് അവർ പറഞ്ഞു. രാഷ്ട്രീയ എതിരാളിയായ മഡൂറോയ്ക്ക് അനുകൂലമായ സുപ്രീം കോടതി വിധി പിൻകാലത്ത് വന്നപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച മരിയ കൊറീന മച്ചോഡോയുടെ വിശ്വാസ തീക്ഷ്ണത സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.